കണ്ണൂരിലെ സദ്യ സ്റ്റൈൽ സാമ്പാർ കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെയും ഇഡ്ഡലി, ദോശ അങ്ങനെ എന്തിൻ്റെ കൂടെയും വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു സാമ്പാറാണ് കേട്ടോ. വറുത്തരച്ചിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. ഇന്ന് ഞാനിത് കാണിക്കുന്നത് പ്രഷർ കുക്കറിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. വളരെ ചെറിയ സമയം കൊണ്ട് സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു സാമ്പാർ കുക്കറിൽ വളരെ രുചിയോടെ തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അരക്കപ്പ് തുവരപ്പരിപ്പാണ് ഞാൻ സാമ്പാറിന് വേണ്ടിയിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ആദ്യം ഒരു ബൗളിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. ഇത് നമുക്കൊരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിന്ന് സാമ്പാർ ഉണ്ടാക്കുന്നത് പ്രസ്റ്റീജിൻ്റെ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ പ്രഷർ കുക്കറിലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നല്ല ഭംഗിയുള്ള ഒരു ഷേപ്പും പിന്നെ നല്ല ക്വാളിറ്റിയൊക്കെ കണ്ടിട്ട് വാങ്ങിയതാണ്. പിന്നെ ഇപ്പോൾ ഓണാവാനായതുകൊണ്ട് പ്രസ്റ്റീജിൻ്റെ കുക്കറിനും അതുപോലെ പ്രസ്റ്റീജിൻ്റെ മറ്റു പാത്രങ്ങൾക്കൊക്കെ നല്ല വിലക്കുറവുണ്ട്. അപ്പോൾ ആ ഒരു സമയം തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ ഗ്യാസ്കറ്റൊക്കെ കണ്ടില്ലേ, നല്ല ക്വാളിറ്റിയാണ്. പിന്നെ നല്ല അടി കട്ടിയുള്ളൊരു പ്രഷർ കുക്കറാണ് കേട്ടോ. നമുക്ക് സാധാരണ സ്റ്റീലിൻ്റെ പ്രഷർ കുക്കർ വാങ്ങിയാൽ മിക്ക ആൾക്കുള്ള കംപ്ലൈൻ്റാണ് ഇത് കരിഞ്ഞു പോകുന്നു അടിഭാഗം എന്നൊക്കെ ഉള്ളത്. ഇതിൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, കാരണം നല്ല അടി കട്ടിയുള്ളൊരു പ്രഷർ കുക്കറാണ്. പിന്നെ ഇൻഡക്ഷൻ സ്റ്റൗവിൽ നമുക്കിത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു ഷേപ്പ്, അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. നമ്മുടെ ചട്ടിയുടെയൊക്കെ ഒരു പോലുള്ള ഒരു ഷേപ്പ് ഉണ്ടല്ലോ, അതാണ് എനിക്ക് നല്ലോണം ഇഷ്ടമായത്. അപ്പോൾ ഞാനിപ്പോൾ ഓണത്തിന് ഈ ഒരു പ്രസ്റ്റീജിൻ്റെ പ്രഷർ കുക്കറും പാത്രങ്ങളൊക്കെ നല്ല വിലക്കുറവിൽ മിക്ക ഷോപ്പുകളിലും നമുക്ക് കിട്ടാനുണ്ട്. അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രഷർ കുക്കറിൽ തുവരപ്പരിപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളരി, ഒരു വെള്ളരിയുടെ പകുതി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും പച്ചക്കറികൾ സാമ്പാറിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ വെള്ളരി മാത്രമേ ഞാനിപ്പോൾ പരിപ്പിൻ്റെ കൂടെ ഇടുന്നുള്ളൂ. പിന്നെ ഞാൻ കുറച്ചൊരു പത്ത് പന്ത്രണ്ട് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വഴുതനങ്ങ, ഒരു മീഡിയം സൈസിലുള്ളൊരു വഴുതനങ്ങ, പിന്നെ ഒരു ചെറിയ ക്യാരറ്റ് എടുത്തിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ രണ്ട് മുരിങ്ങവാഴ എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു നാല് വെണ്ടക്ക, അതുപോലെ ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, കുറച്ച് കറിവേപ്പില, ഇത്രയും എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ നിന്നും വെള്ളരി മാത്രമേ ഞാൻ ഇതിലേക്ക് നമ്മുടെ പരിപ്പിൻ്റെ കൂടെ ചേർത്തിട്ടുള്ളൂ. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒന്നര കപ്പ് വെള്ളം കൂടി ചേർക്കാം. അര കപ്പ് പരിപ്പായതുകൊണ്ട് ഒന്നര കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ പ്രഷർ കുക്കർ അടച്ച് വെച്ച് ഇതിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അടുപ്പത്തേക്ക് മാറ്റാം. അടുപ്പത്ത് വെച്ചിട്ട് രണ്ട് വിസിൽ വരുന്നത് വരെ ഞാനിത് വേവിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ പരിപ്പ് ഒരു മണിക്കൂർ മുന്നേ ഒക്കെ കുതിർത്ത് വെച്ചതാണെങ്കിൽ ഒരു വിസിൽ മതി. ഇത് കുതിർത്ത് വെക്കാത്ത പരിപ്പായതുകൊണ്ട് രണ്ട് വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിക്കാം.
അപ്പോൾ ഒരു രണ്ട് വിസിലിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ പ്രഷറൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ആദ്യം ഒരു ബൗൾ എടുത്തിട്ട് അതിലൊരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി ചേർക്കുക. ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ചേർത്തിട്ട് പുളിയൊന്ന് കുതിർത്ത് വെക്കുക. സാധാരണ പച്ചവെള്ളമാണ് കേട്ടോ ചേർത്തത്. ഇനി നമുക്ക് സാമ്പാറിന് വേണ്ടിയിട്ടുള്ള അരപ്പിന് അതൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഒരു ചീനച്ചട്ടിയിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ കടലപ്പരിപ്പ് ചേർക്കാം. അര ടീസ്പൂൺ തന്നെ ഉഴുന്ന് പരിപ്പും കൂടി ചേർക്കാം. പിന്നെ ഒരു അര ടീസ്പൂണിലും കുറവായിട്ട് ചെറിയ ജീരകം, ഒരു കാൽ ടീസ്പൂൺ വരെ ഉലുവ, കാൽ ടീസ്പൂണിലും കുറവായിട്ട് മതി കേട്ടോ. ഒരു രണ്ട് മൂന്ന് നുള്ളു ഉലുവ മതി. ഉലുവ കൂടിക്കഴിഞ്ഞാൽ കയ്പായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്കിതിലേക്കൊരു കാൽ കപ്പ് തേങ്ങ കൂടി ചേർക്കാം. തേങ്ങ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത ഉടനെ തന്നെ നമുക്കിതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ വരെ വെളുത്തുള്ളി അരിഞ്ഞത് ചേർക്കാം. പിന്നെ ഒരു നാല് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്തിട്ടുണ്ട്. ഒരു മൂന്ന് നാല് ഇല കറിവേപ്പില, കറിവേപ്പില കൂടുതലാവണ്ട, നാലോ അഞ്ചോ ഇല മാത്രം ചേർത്താൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ അങ്ങ് വറുത്തെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുത്താൽ മതി കേട്ടോ. ഒരുപാട് ഫ്ലെയിം കൂട്ടിക്കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ വറുക്കുക. ഇത് വറുത്ത് ഇതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് അര ടേബിൾ സ്പൂൺ മല്ലിയും ഒരു മൂന്ന് ഉണക്കമുളകും കൂടി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതും കൂടി ചേർത്തിട്ട് വേണം ഇനി ഇത് നല്ലതുപോലെ കളറ് മാറി വരുന്നത് വരെ വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അഥവാ ഇതുപോലെ മുഴുവൻ മല്ലിയും മുളകും ഇല്ലെങ്കിൽ അതിന് പകരം അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്താൽ മതി. പക്ഷെ അങ്ങനെയാണെങ്കിൽ അത് ലാസ്റ്റ് തേങ്ങ വറുത്ത് തീരാനാകുമ്പോൾ മാത്രമേ ചേർക്കാവൂ കേട്ടോ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. അപ്പോൾ പൊടിയാണെങ്കിൽ ലാസ്റ്റ് ചേർക്കുക, മല്ലിയും മുളകും മുഴുവനായിട്ട് ചേർക്കുകയാണെങ്കിൽ ഇങ്ങനെ പകുതിയാകുമ്പോൾ തന്നെ ചേർക്കുക കേട്ടോ. അപ്പോൾ ഇത് എല്ലാം കൂടി ചേർത്ത് ഇതിൻ്റെ കളറൊക്കെ മാറി വന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. നല്ല ഡാർക്ക് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കായം പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ കായം ചേർത്തത്. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാം. എന്നിട്ട് ഇതിൻ്റെ ചൂട് പോവാനായിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് നല്ലതുപോലെ അരച്ചെടുക്കാം. അങ്ങനെ ഇത് ഞാനൊരു മിക്സിയിലിട്ട് നല്ലതുപോലെ അരച്ചെടുത്ത് ഒരു ബൗളിലാക്കി വെച്ചിരിക്കുകയാണ്. നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ ഉള്ളിലുള്ള പ്രഷറൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ പരിപ്പൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. പരിപ്പും വെള്ളരിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുരിങ്ങക്കായ്, വഴുതനങ്ങ, ക്യാരറ്റ്, ചുവന്നുള്ളി, പച്ചമുളക്, തക്കാളി, വെണ്ടക്ക, പിന്നെ കറിവേപ്പില ഇതെല്ലാം കൂടി ചേർക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർക്കാം. നമ്മൾ നേരത്തെ പരിപ്പിൽ ഉപ്പ് ചേർത്തിട്ടില്ല, ഈ ഒരു സമയത്ത് ഉപ്പ് ചേർക്കുക. ഞാൻ ഒന്നര ടീസ്പൂൺ ഉപ്പും പിന്നെ വീണ്ടും ഒരു ഒന്നര കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. വീണ്ടും നമുക്ക് ഈ പ്രഷർ കുക്കർ അടച്ച് വെച്ചിട്ട് ഇതിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഒറ്റ വിസിൽ മാത്രമേ വേവിക്കാവൂ കേട്ടോ. ഒരു വിസിൽ മാത്രമേ ഇനി വേവിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പച്ചക്കറികൾ വെന്തുടഞ്ഞു പോവും. അങ്ങനെ ഒരു വിസിലിന് ശേഷം വീണ്ടും ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ മുഴുവൻ പ്രഷറും പോവാൻ നമ്മൾ വെയിറ്റ് ചെയ്യണ്ട. ഒരു പകുതി ഒക്കെ ആകുമ്പോൾ തന്നെ നമ്മൾ ഇതിൻ്റെ പ്രഷർ കളഞ്ഞിട്ട് ഇത് തുറക്കണം. ഈ നമ്മുടെ വെയിറ്റ് കുറച്ചൊന്ന് പൊക്കി കൊടുത്ത് പ്രഷർ കളഞ്ഞതിന് ശേഷം ഞാനിതിൻ്റെ വെയിറ്റ് എടുത്ത് തുറന്നിരിക്കുകയാണ്. കാരണം മുഴുവൻ പ്രഷറും പോകാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ വെ പച്ചക്കറിയൊക്കെ കൂടുതൽ വെന്ത് പോവും, അതുകൊണ്ടാണ്. ഇപ്പോൾ നല്ല പാകത്തിന് എല്ലാം വെന്തിട്ടുണ്ട്. വെണ്ടക്കായും മുരിങ്ങക്കായും ഒക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ കുതിർത്ത് വെച്ച പുളി നന്നായിട്ട് പിഴിഞ്ഞതിന് ശേഷം ഒരു അരിപ്പയിലൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാനിതിൻ്റെ ഫ്ലെയിം വീണ്ടും ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുളിവെള്ളം ചേർത്ത് തിളക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ അരപ്പും കൂടി ഇതിലേക്ക് ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അരപ്പ് അരച്ച് വെച്ച പാത്രത്തിൽ ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഈ സാമ്പാർ കുറച്ച് ലൂസായിട്ടുള്ളത് പോലെ തോന്നും, പക്ഷെ നമ്മൾ അടുപ്പത്തു നിന്നൊക്കെ മാറ്റി കുറച്ചൊന്ന് ചൂട് കുറയുമ്പോഴേക്കും നല്ല തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ സാമ്പാർ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അരപ്പും ഒക്കെ ചേർത്ത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഒരു ചെറിയ പാൻ ചൂടാക്കി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് ഒരു ടീസ്പൂൺ കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം കാൽ ടീസ്പൂൺ ഉലുവ ചേർക്കാം. പിന്നീട് മൂന്ന് വറ്റൽമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ചേർത്തിട്ട് വഴറ്റുക. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് വഴറ്റുക. അപ്പോൾ മുളക് പൊടി ഇങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ സാമ്പാറിന് നല്ലൊരു കളറ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാം കൂടി ചേർത്ത് വഴറ്റിയതിന് ശേഷം നമുക്കിത് സാമ്പാറിലേക്ക് പെട്ടെന്ന് തന്നെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള വറുത്തരച്ച സാമ്പാർ പ്രഷർ കുക്കറിൽ നമ്മൾ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങൾക്കിതിൽ വേണമെന്നുണ്ടെങ്കിൽ മല്ലിയില ചേർക്കാം കേട്ടോ. ലാസ്റ്റ് ഞാൻ പിന്നെ പൊതുവേ വറുത്തരച്ച സാമ്പാറിനെ അങ്ങനെ മല്ലിയില ചേർക്കാറില്ല, അതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ, ഇത് നമ്മൾ കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം.
ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഒന്ന് ചൂടൊന്ന് കുറഞ്ഞതിന് ശേഷം, ഇപ്പോഴും ചൂടുണ്ട്, എന്നാലും ചൂട് ചെറുതായിട്ടൊന്ന് കുറയുമ്പോഴേക്ക് തന്നെ സാമ്പാർ നല്ല തിക്കായി വന്നിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെ ഒഴിച്ചു കൂട്ടാൻ പറ്റിയ രീതിയിലായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഡ്ഡലിക്കൊക്കെ വേണ്ടിയിട്ടാണെങ്കിൽ കുറച്ചുകൂടി ലൂസാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇതിപ്പോൾ നല്ല പാകത്തിനാണ് ആയിട്ടുള്ളത്. ചോറിൻ്റെ കൂടെയൊക്കെ സൂപ്പറായിരിക്കും. അപ്പോൾ സദ്യ സ്റ്റൈൽ നല്ല അടിപൊളി സാമ്പാർ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. Thank.